കൂട്ടുകാരെ, ഇന്നും ഞങ്ങള് നടാൻ പോവുകയാണ് തോട്ടത്തിലേക്ക്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ ഞങ്ങൾ ഒരുങ്ങണം. വെള്ളം എടുത്തിട്ടുണ്ട് കുടിക്കാന്, പയറും വിത്ത് എടുത്തിട്ടുണ്ട്, ചീര എടുത്തിട്ടുണ്ട്, നിത്യവഴുതന വിത്ത് എടുത്തിട്ടുണ്ട്. അവിടെ പണിക്കാരുണ്ട്. ഇപ്പൊ ഒക്കെ ഷൂ ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്ന ഈ ഷൂ ഇട്ട് നമുക്ക് സൂപ്പറായിട്ട് ഏത് കാട്ടിലൂടെ നടക്കാം. അപ്പൊ വരി അടുത്ത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ തോട്ടത്തിലേക്ക് പോവുക, കാറിലാ പോകുന്നത്. ഭക്ഷണമുണ്ട് പണിക്കാർക്കുള്ള. ഞാൻ എടുക്കുന്നത് എന്റെ പച്ചക്കറിയുള്ളൂ കേട്ടോ. കാപ്പി നടുന്നുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങൾ നടുന്നുണ്ട്. അപ്പോ മഴ തുടങ്ങുകയാണല്ലോ, അപ്പൊ എല്ലാം സെറ്റാക്കണം. ഇനി നാല് ദിവസത്തിന് ഇനി പണിയില്ല, പെരുന്നാളായല്ലോ. അപ്പൊ ഒന്നും കൂടി കഴിഞ്ഞ് ഞങ്ങൾ നിർത്തി വെക്കുക. അപ്പൊ ഞാൻ എന്റെ പച്ചക്കറിയൊക്കെ അവിടെ നടാന്ന് വിചാരിച്ച് പോവുക. ഇതാ ഞങ്ങൾ തോട്ടത്തിലെത്തി. ഇറങ്ങട്ടെ. ഞങ്ങൾ അങ്ങനെ തോട്ടത്തിലെത്തി. ഇനി ഇവിടെയാ നടാൻ വിചാരിച്ചത്. ഇവിടെ ഇവിടൊക്കെ പുല്ല് വെട്ടിയത് കൊണ്ട് വൃത്തിയാണ്, കാട് വെട്ടിയോണ്ട്. ഇവിടെ നടട്ടെ, നട്ടിട്ട് കാണിച്ചു തരാം. ഇന്നത്തെ പണികളായത്. ഇന്ന് കുറച്ചൊന്ന് ഞാൻ കൂടെ മടി. അത് ഇന്നലെ ഇന്നലത്തെ ഞാൻ ഇന്ന് ഞാൻ വെക്കാൻ പോവുക. നമ്മള് കപ്പക്കൊമ്പിന് ഞാൻ കപ്പക്കൊമ്പ് വീഡിയോ ഇട്ടപ്പോ ഒരാൾ പറഞ്ഞ് നിലത്ത് കുത്തിയോണ്ട് ഇങ്ങനെ വെട്ടി കഴിഞ്ഞാല് നമുക്കിങ്ങനെ തപ്പണ്ടാന്ന് ഏത് ഭാഗാ മേലോട്ട് എന്നുള്ളത്. അത് നല്ലൊരു ഐഡിയ കേട്ടോ. ഞാൻ ചെയ്തില്ല അന്നേരം, ഞാൻ തപ്പ് തന്നെ എപ്പോഴും. ഇത് വെട്ടി തന്ന ആള് വേറെ പറയാൻ വിട്ടു. അപ്പൊ അത് നല്ലൊരു ഐഡിയ. അപ്പൊ മണ്ണ് ഭാഗം താഴോട്ട് വെക്കാം അങ്ങനെ. ഓ ഇന്ന് വലിയ മഴയൊന്നും ഉണ്ടായില്ല. ഇന്ന് ഞാന് ഉച്ചക്ക് വന്ന് പണിയെടുത്ത് കുറച്ചെടുത്ത്. ഇനി ഇന്നലത്തതൊക്കെ അപ്പാട് ഇന്നലെ കഴിഞ്ഞ ആഴ്ച കത്ത് അതിനും പണികളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ എടുക്കുന്നത്. ഇപ്പൊ കപ്പ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ അങ്ങ് വെച്ചു കൊടുത്തു. പിന്നെ ഇതൊക്കെ കൂടാൻ പാടിയത് ബംഗാളിയാണോന്ന് ഒരാളെന്നോട് ചോദിച്ചിരുന്നു വീഡിയോ കണ്ടിട്ട്. ഇത് സംഭവം ഞാൻ തന്നെയാ, അതിലാർക്കും പങ്കില്ല, ഞാൻ തന്നെയാ. പക്ഷെ എന്താ പ്രശ്നം അറിയോ, ഞാനിങ്ങനെ ഫുള്ള് കൈക്കോറ മക്കൻ ഇങ്ങനെ ആക്കിക്കൊണ്ട് എനിക്ക് പണിയെടുക്കാനാവുന്നില്ല, ഭയങ്കര ചൂട്. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെറിയ പണികൾ നിങ്ങളെ കാണിക്കുന്നത്. അല്ലാതെ ഞാൻ തന്നെയാണ് ഫുള്ള് പണിയെടുത്തത്. അപ്പൊ അതൊരു അതും വീഡിയോയിൽ പരാതി വന്നു, ഒരു വീഡിയോയിൽ കൈക്ക് ഉറട്ടിയില്ലല്ലോ അത് കാണിക്കാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ. അപ്പൊ സംഭവം അതാ, ഞാൻ തന്നെ അതെല്ലാം പണി ഫുള്ളെടുത്ത്. നമുക്ക് ലേഡീസിനൊക്കെ ആവും, ലേഡീസ് വിചാരിച്ചാൽ എന്തും നടക്കും. ഇനി എനിക്ക് നിത്യവഴുതന നടാനുണ്ട്. അയാൾ പറഞ്ഞ ആ ഐഡിയ നല്ല ഐഡിയ, എനിക്ക് കണ്ണില്ലാത്തവർക്കും പെട്ടെന്ന് നടേന്നു.
നല്ല സൂപ്പർ മണ്ണാ, അതുകൊണ്ട് നമ്മൾ നട്ടുപോകും. തീരെ കല്ലില്ല. മേലെ കുറച്ച് ഇത് ഇട്ട് കഴിഞ്ഞാല് ഞാൻ ഫുള്ള് കപ്പ നടൽ ഫുള്ള് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചീര നടുന്നത്. ചീര നട്ടാൽ ഉഷാറിലുണ്ടാവും. കാരണം ഇവിടെ നല്ല വെയിലുമാണ്, നല്ല മണ്ണുമാണ്. ഇപ്പൊ ചീര അങ്ങ് നട്ടു കൊടുത്താല് മഴ പെയ്താ അങ്ങ് ഉണ്ടായിക്കോളല്ലോ. ഇപ്പൊ കപ്പ നട്ട് ഇനി ചീരയാ. എന്റെ ചെറിയ ചെറിയ പണികളാ, വലിയ പണിയൊക്കെ പണിക്കാരായി. ഇതൊക്കെ മണ്ണിങ്ങോട്ട് കൂട്ടിയിട്ടേ അങ്ങ് നട്ടു കൊടുത്താ മതി. ഞാനിത് പാകി മുളപ്പിച്ചതായിരുന്നു ചീര. ചീര ഇങ്ങനെ വിട്ട് വിട്ട് നട്ടാല് തമ്മിൽ കൂട്ടിമുട്ടണ്ട, കൂട്ടിമുട്ടിയാ വേ പുഴുക്കേട് വരും. ഇത് വേറൊരു സൈസാട്ടോ, ചോപ്പ. ചോപ്പ നട്ടു നോക്കട്ടെ, നല്ലതാ ചോപ്പ്. ഞാനൊരു പേര് അതിനായിട്ട് വെച്ചതന്നെ, പക്ഷെ കൊണ്ടുവന്ന് കുറവായിപ്പോയി. ഇത് ഇവിടെ അങ്ങ് നട്ടു കൊടുക്ക, ഇനി വേറെ എവിടെങ്കിലും നട. ഇപ്പൊ ചീര ഉണ്ടോ ഒരു പേര്, ദാ ഇവിടെ ഇതാ ചീര. ഇപ്പൊ മൂന്ന് പേര് ഇന്ന് ചീര നട്ട്, കുറച്ച് കപ്പ നട്ട്, ഇനി ഞാൻ പയറ് നടട്ടെ കേട്ടോ, കാണിച്ചു തരാം. വിത്താ നടുന്ന്. പയറും വിത്ത് കഴിഞ്ഞ ആഴ്ച ഞാൻ കൊണ്ടുവന്നതേരുന്നു. അപ്പൊ അന്നേരം മഴ വന്ന് ഓടി ഓടിപ്പോയാല് വിത്തെല്ലാം നശിച്ചു പോയി, കാണുന്നില്ല. ഇപ്പൊ രണ്ടാമത് വിത്ത് കൊണ്ടുവന്നതാ. ഇപ്പൊ മഴ ഇപ്പൊ ഒന്ന് കുറച്ച് കുറഞ്ഞല്ലോ. നല്ല മീറ്റർ പയറാ അത്. ഞാൻ വിത്ത് എടുത്തു വെച്ചതേനു, ഇങ്ങനെയുള്ള ആവശ്യം വരും എനിക്കറിയാം. രണ്ടും മൂന്നും നാലും ഇടുന്നുണ്ട്, ഉണ്ടാകുന്നത് അങ്ങ് ഉണ്ടാവട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാ കൊറേ അങ്ങ് കൂട്ടി നടുന്നുണ്ട്. ആരോഗ്യമുള്ള തയ്യാടെ വെക്കാം, ബാക്കിയുള്ളത് കളയാ അങ്ങനെ വിചാരിച്ചിട്ടാ. നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് നടാ പൂതിയായി പോവാ. ഓണാകുമ്പത്തിനേക്ക് ഉഷാറാവുന്ന് വിചാരിക്കുന്നു. ഓണത്തിനാണ് ഞാൻ ഇതൊക്കെ വിളവെടുപ്പ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആവട്ടെ. ഇതിലേക്കാണ് ഇത് കഴിഞ്ഞു. അപ്പൊ പയറ് കഴിഞ്ഞ്, ചീര കഴിഞ്ഞ്, കപ്പ കഴിഞ്ഞു. ഇനി നിത്യവഴുതനന്റെ വിത്തുണ്ട്, അത് നടാം. നിത്യവഴുതനന്റെ വിത്താട്ടോ ഇത്, കാപ്പി വിത്ത് പോലെ കേട്ടോ. അതന്നെ എനിക്കൊന്ന്. ഇപ്പൊ ഞാനിത് വേഗം മുളക്കും. നിത്യവഴുതന അങ്ങ് നട്ടിട്ട് പിന്നെ പന്തലും കൂടി ഒരുക്കി കൊടുത്താലേ വെയിലുണ്ടെങ്കിൽ പൊളിക്കും, ഉഷാറായിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ ഓരോ വിത്തേ നടുന്നുള്ളൂ. പൊരന്റെ ചുറ്റും ഞാൻ നട്ടിന്, അതൊക്കെ വേഗം മുളച്ചത്. ഇപ്പൊ മഴ ഉണ്ടാവുമല്ലോ, ജൂൺ ആയിട്ടല്ലോ. ഓരോന്നിൽ ഓരോന്നാ നടുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ചീമക്കൊന്നേന്റെ കമ്പങ്ങ് നട്ടു കൊടുക്കും. എന്നാ പിന്നെ അയിമലേക്ക് ആയിക്കോളൂ.
ഇവിടെ പെരിച്ചായി ഉണ്ടോന്ന് അറിയില്ല. ഇതൊക്കെ ഉണ്ടോ? ഒന്ന് ബാക്കി വന്നിരാണ് അവിടെ കഴിഞ്ഞു. അപ്പൊ എന്റെ നടൽ വീഡിയോ അന്നത്തെ കഴിഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ചക്ക ഇങ്ങനെ പഴുത്ത് മണക്കുക. അങ്ങനെ ചക്ക വലിച്ചു വെക്കുമ്പോ മുറിച്ച് വെക്കുമ്പോ എന്താ ടേസ്റ്റ്, ഔ ഭയങ്കര സൂപ്പർ. വീട്ടിൽ കൊണ്ടുപോയി തിന്നാ ഞങ്ങക്ക് ആക്രാന്തം കൊണ്ട് കഴിഞ്ഞില്ല. ഇവിടെ തന്നെ അങ്ങ് തിന്നുക, അത്രക്കും മധുരം. ചക്ക തിന്നട്ടോ. അങ്ങനെ ഞങ്ങളെ പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കേറി തോട്ടത്തിൽ നിന്നൊക്കെ കയറി ഞങ്ങൾ വീട്ടിൽ പോവുക. പോകുമ്പം കണ്ടോ കൊണ്ടുവന്ന് ചക്ക, ചാക്കിലുള്ള പഴുത്ത ചക്ക, ഇതെല്ലാം വേവിക്കാനുള്ള ചക്കയാ പച്ച. അങ്ങനെ ഞങ്ങൾ പോവാൻ നോക്കുക. അങ്ങനെ ഞങ്ങൾ തോട്ടത്തിൽ നിന്നൊക്കെ വീട്ടിലെത്തി പണിയായുധങ്ങളൊക്കെ കഴുകി വെച്ചു. ദാ ഷൂ, ഞങ്ങൾ രണ്ടാളെയും ഷൂ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ച്. അപ്പോൾ എൻ്റെ കൃഷികളും കൃഷി രീതികളും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നതിനെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.